കെ സി വേണുഗോപാൽ എന്നത് ഇന്നത്തെ കേരള രാഷ്ട്രീയത്തിൽ ഒരു അവിഭാജ്യ ഘടകമായി മാറുകയാണ്. അതുകൊണ്ട് തന്നെ ചില ഉറച്ച തീരുമാനങ്ങൾ എടുത്തുകൊണ്ടാണ് കെ സി കരുക്കൾ ഓരോന്നും നീക്കി തുടങ്ങുന്നത്. അവിടെ KSU മുതൽ KPCC വരെ കെ സി വേണുഗോപാൽ എന്നത് ഒരു ഉറച്ച ശബ്ദമായി മാറുകയും ചെയ്യുന്നുണ്ട്. ഇന്ത്യയിൽ അങ്ങോളം ഇങ്ങോളം തെരഞ്ഞെടുപ്പുകൾ നടത്തുമ്പോൾ അടിവരയിട്ട് കെ സി പറയുന്ന അഭിപ്രായങ്ങൾ രാഹുൽ ഗാന്ധിയും പ്രിയങ്ക ഗാന്ധിയും ഒക്കെ സ്വീകരിക്കുകയും നടപ്പിലാക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. അതിന്റെ കൂടെ ഫലമാണ് കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് 100 സീറ്റ് നേടിയതും വെറും ഒരു പാർലമെന്റ് അംഗം എന്ന നിലയിൽ നിന്ന് രാഹുൽ ഗാന്ധിയിലേക്ക് പ്രതിപക്ഷ പട്ടം കിട്ടുകയും ഒക്കെ ചെയ്തത്. ഈ നേട്ടങ്ങളുടെയൊക്കെ ഒരു പങ്ക് തീർച്ചയായും കെ സിക്ക് അവകാശപ്പെട്ടതാണ്. അവിടേക്കാണ് കേരളത്തിൽ അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കാനിരിക്കുന്നത്. വെറും 6 മാസം മാത്രം സമയം. ഇവിടെ കുറച്ചു മുമ്പേ തന്നെ ചില കരുക്കൾ കെ സി നീക്കിയിരുന്നു. അതിലാദ്യത്തേത് KPCCയിൽ ഓൾറെഡി ഒരു പുനഃസംഘടന കഴിഞ്ഞു എന്നുള്ളതാണ്. സണ്ണി ജോസഫിലേക്ക് കാര്യങ്ങളുടെ നടത്തിപ്പിന്റെ താക്കോൽ കൈമാറുകയും ചെയ്തു. അവിടെ തന്നെ യൂത്തിന്റെ കരുത്തായി ഷാഫി പറമ്പിൽ, PC Vishnunath തുടങ്ങി കരുത്തുറ്റ നേതാക്കളെയും ഇങ്ങനെ വിന്യസിച്ചു. ഒപ്പം തന്നെ ഇപ്പോൾ അനാഥമായി കിടക്കുന്നു എന്ന് മാധ്യമങ്ങൾ പാടിപ്പറയുകയും CPM പരിഹസിക്കുകയും ചെയ്തതിനെ വെട്ടിക്കൊണ്ട് OJ Janeesh എന്ന സംഘടനാ മികവുള്ള നേതാവിനെ സാമുദായികമായ എല്ലാ കണക്കുകൂട്ടലും നടത്തിക്കൊണ്ടാണ് കെ സി വിന്യസിച്ചത്. അതിനു പിന്നാലെ കെ സി മറ്റു ചില ഉറച്ച തീരുമാനങ്ങൾ കൂടി നടപ്പിലാക്കുന്നുണ്ട്. കഴിഞ്ഞ ദിവസങ്ങളിലാണ് നമ്മളത് കണ്ടത്. കോൺഗ്രസ് 14 മാസത്തോളം പുറത്തു നിർത്തിയ ഒരു നേതാവുണ്ട്, കാസർകോട്ടെ ബാലകൃഷ്ണ പെരിയ. ഉദുമയിൽ നിന്നും കഴിഞ്ഞ വർഷം ശക്തമായ മത്സരം കാഴ്ചവെച്ച് കോൺഗ്രസിന് മുതൽ കൂട്ടായി നിന്ന ഒരു നേതാവ്. ഉറച്ച ശബ്ദത്തിന്റെ ഉടമ കൂടിയായ ബാലകൃഷ്ണ പെരിയയെ കോൺഗ്രസിന്റെ അംഗത്വത്തിൽ നിന്നും ഒരു വർഷത്തിന് മുകളിൽ പുറത്തു നിർത്തുമ്പോൾ അദ്ദേഹം KPCCയുടെ കൂടെ ഭാഗമായിരുന്നു. ആ നേതാവിനെ ഇപ്പോൾ KC മുന്നിട്ടിറങ്ങി വലിച്ചകത്തിട്ട് ഒപ്പം കൂട്ടുകയാണ്. പാർട്ടിക്കുള്ളിൽ അങ്ങനെ തന്നെ തുടരണമെന്ന് KCയുടെ കരുനീക്കമാണിപ്പോൾ ബാലകൃഷ്ണ പെരിയയെ കോൺഗ്രസിനോടൊപ്പം കൂട്ടിയത്. അഥവാ ഓരോ നേതാവിന്റെയും പൊട്ടൻഷ്യൽ എന്താണോ അതനുസരിച്ച് KC എവിടെ നിർത്തണമോ കൃത്യമായി അങ്ങനെ തന്നെ വിന്യസിക്കുകയാണ്. പുറത്തിട്ട നേതാവാണെങ്കിലും പിടിച്ചകത്തിട്ടുകൊണ്ട് ഇനി അങ്ങോട്ട് കോൺഗ്രസിന്റെ കൂടെ ഉണ്ടാവണമെന്ന് ചേർത്ത് പിടിച്ചു പറയുകയാണ്. എന്നാൽ ഇവിടെയാണ് കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം നടക്കുന്ന മുരളീധരൻ നടത്തുന്ന വിശ്വാസ സംരക്ഷണ ജാഥയിലേക്ക് മുരളീധരൻ ബാലകൃഷ്ണ പെരിയയെ കൈകൊടുത്ത് കൂടെ കൂട്ടുകയും ചെയ്യുന്നത്. അവിടെ കിട്ടിയ അവസരം പാർട്ടി തന്നെ ഏൽപ്പിച്ച ദൗത്യം അണുവിട തെറ്റിക്കാതെ ജനങ്ങളിലേക്ക് എത്തിക്കുകയും ചെയ്യുന്നുണ്ട് പെരിയ. മുഖ്യമന്ത്രി പിണറായി വിജയന്റെ സ്വർണത്തിന്റെ കെട്ടുബന്ധങ്ങളെ പൊട്ടിച്ച് തകർത്തെറിയുമ്പോൾ ഒരു മുതിർന്ന കോൺഗ്രസുകാരന്റെ ഉറച്ച ശബ്ദം ഇപ്പോൾ കേരളക്കര മുഴുവൻ കേൾക്കുകയാണ്. എന്തായാലും അദ്ദേഹത്തിന്റെ ആ വീഡിയോ രംഗങ്ങൾ ഒന്ന് കാണാം.
2026-ൽ ഒരു തെരഞ്ഞെടുപ്പ് നടന്നാൽ ആ തെരഞ്ഞെടുപ്പിൽ ഒരു വട്ടം കൂടി ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി അധികാരത്തിൽ വരണം എന്നുണ്ടെങ്കിൽ കേരളത്തിലെ ഹൈന്ദവ ഭൂരിപക്ഷ വിഭാഗങ്ങളെ കൂടെ നിർത്തണം. ആ കൂടെ നിർത്താൻ പിണറായി വിജയൻ കാണിച്ച ഏറ്റവും വലിയ അധര വ്യായാമമാണ് സ്നേഹനദിയായ പമ്പാ നദിയുടെ തീരത്ത് കണ്ട അയ്യപ്പ മഹാസംഗമം. എന്തിനാ അയ്യപ്പ മഹാസംഗമം നടത്തിയത്?
ശബരീശന്റെ വികസനത്തിന് വേണ്ടി. ശബരീശൻ കുടികൊള്ളുന്ന ശബരിമലയെ വികസിപ്പിക്കാൻ, പൂങ്കാവനത്തെ നന്നാക്കിയെടുക്കാൻ ലോകത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഇൻവെസ്റ്റേഴ്സിനെ കൊണ്ടുവന്ന് ഏറ്റവും വലിയ പിൽഗ്രിം ടൂറിസം സെന്ററായി ശബരിമലയെ മാറ്റാൻ എന്ന് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി പ്രഖ്യാപിച്ചു. പെൻഷൻ കൊടുക്കാൻ കാശില്ലാത്ത സർക്കാർ, ഉടുതുണിക്ക് മറുതുണിയെടുക്കാൻ സാമ്പത്തിക ശേഷിയില്ലാത്ത ഒരു സംസ്ഥാനം. ആ സംസ്ഥാനത്ത് കോൺക്ലേവുകളുടെ പടയൊരുക്കത്തിനിടയിൽ 7 കോടി രൂപ മുടക്കി പമ്പാ നദിയുടെ തീരത്ത് ഒരു കോൺക്ലേവ് സംഘടിപ്പിച്ചു, അയ്യപ്പ സംഗമം. എപ്പോഴാ അയ്യപ്പ സംഗമം നടത്തുന്നത്? നിങ്ങൾ അധികാരത്തിൽ വന്നിട്ട് 10 വർഷമാകാൻ ഇനി 6 മാസം മാത്രം ബാക്കി. 9.5 വർഷം ഈ കേരളം ഭരിച്ച ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി, ആ മുന്നണിക്ക് 9.5 വർഷവും തോന്നാത്തൊരു വികാരം തെരഞ്ഞെടുപ്പിന് 6 മാസം ബാക്കിയുള്ളപ്പോ പമ്പാ നദിയുടെ തീരത്ത് അയ്യപ്പ മഹാസംഗമം നടത്തിക്കളയാം എന്നൊരു ചിന്ത. നമ്മൾ കണ്ട കാഴ്ച എന്താ? സാക്ഷാൽ പിണറായി വിജയൻ ഈ സമ്മേളനം ഉദ്ഘാടനം ചെയ്യാൻ, കോൺക്ലേവ് ഉദ്ഘാടനം ചെയ്യാൻ വേണ്ടി വരികയാണ്. ആരാ പിണറായി വിജയൻ? കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ മുഖ്യമന്ത്രി. കേരളത്തിൽ കമ്മ്യൂണിസം പിറവികൊണ്ട പിണറായി പാറയുടെ പുത്രൻ. വഴിയിലെവിടെയെങ്കിലും മതം സംസാരിക്കുന്നവനെ കണ്ടാൽ അടിച്ചു കൊല്ലണം എന്നൊരു കാലഘട്ടത്തിൽ പ്രഖ്യാപിച്ച കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ നേതാവ്. ഒരമ്പലം തകർത്താൽ അത്രയും അന്ധവിശ്വാസങ്ങൾ തകർക്കപ്പെടും എന്ന് കേരളത്തിലെ ജനങ്ങളെ ഉദ്ഘോഷിച്ച കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ മുഖ്യമന്ത്രി. മനുഷ്യനെ മയക്കുന്ന കറുപ്പാണ് മതം എന്ന് പറഞ്ഞ കാറൽ മാർക്സിന്റെ തത്വസംഹിതകൾ മുറുകെ പിടിച്ചു പോകുന്ന കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ മുഖ്യമന്ത്രി. തിരുവായ്ക്കെതിർവായില്ലാത്ത മുഖ്യമന്ത്രി പമ്പാ നദിയുടെ ഓരത്ത് അയ്യപ്പ മഹാസംഗമത്തിലേക്ക് വരികയാണ്. അവിടെ വന്ന് കാറൽ മാർക്സിനെ കുറിച്ച് അദ്ദേഹം പറഞ്ഞില്ല, കമ്മ്യൂണിസത്തെ കുറിച്ച് അദ്ദേഹം പറഞ്ഞില്ല. ജീവിതത്തിൽ ഇന്നേ വരെ ആ നാവ് കൊണ്ട് ഉച്ചരിക്കാത്ത ചില ഭഗവത്ഗീത പ്രബോധനങ്ങളാണ് കേരളത്തിന്റെ മുഖ്യമന്ത്രി അവിടെ വെച്ച് പറഞ്ഞത്.
നമ്മൾ ആലോചിക്കണം. കേരളത്തിൽ മതവിശ്വാസത്തിനെതിരെ പ്രമേയം പാസാക്കുന്നവർ അച്യുതാനന്ദന് പണി കൊടുത്ത സമ്മേളനത്തിൽ കമ്മ്യൂണിസ്റ്റ് നേതാക്കന്മാരാരും ഗണപതി ഹോമം പോലും കഴിക്കാൻ പാടില്ല എന്ന കർശന നിർദ്ദേശം നൽകിയ സാക്ഷാൽ പിണറായി വിജയൻ ഭഗവത്ഗീത ഉച്ചരിച്ചുകൊണ്ടാണ് ഒരു ഭക്തൻ എങ്ങനെയായിരിക്കണം എന്ന് ഭഗവത്ഗീത പറയുന്നതിനെ കുറിച്ചാണ് അവിടെ സംസാരിച്ചത്. ആ സംസാരം മാത്രമാണോ? ആ സംസാരിച്ചതിന് ശേഷം അവിടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സന്ദേശം വായിച്ചു. ആരുടെ സന്ദേശം? MA ബേബിയുടെ സന്ദേശമല്ല, കേരളത്തിലെ ഏതെങ്കിലും കമ്മ്യൂണിസ്റ്റ് തമ്പുരാക്കന്മാരുടെ സന്ദേശമല്ല. കമ്മ്യൂണിസ്റ്റ് പാർട്ടി നാഴികക്ക് 40 വട്ടം ശത്രുക്കളാണ് എന്ന് പെരിഫറലായി പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഭാരതീയ ജനതാ പാർട്ടിയുടെ ഉത്തർപ്രദേശിന്റെ മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥിന്റെ സന്ദേശം ഈ മണ്ണിൽ പമ്പാ നദിയുടെ തീരത്ത് കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഒരുക്കിയ, കമ്മ്യൂണിസ്റ്റ് പാർട്ടി നേതൃത്വം നൽകുന്ന തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് സംഘടിപ്പിച്ച അയ്യപ്പ മഹാസംഗമത്തിൽ വായിക്കുന്നു. അതും പിണറായി വിജയന്റെ സാന്നിധ്യത്തിൽ. അത് മാത്രമല്ല, പിണറായി വിജയൻ പൊതുവെ അദ്ദേഹത്തിന്റെ വണ്ടിയിൽ ആരെയും കയറ്റാറില്ല. പക്ഷെ അന്ന് പിണറായി വിജയൻ ഒരാളെ വണ്ടിയിൽ കയറ്റി. വെറുതെ കയറ്റിയതല്ല, ഒരുപാട് സമയം കാത്തുനിന്നു. തൊട്ടടുത്ത് അദ്ദേഹം താമസിക്കുന്ന ഹോട്ടൽ, ആ ഹോട്ടലിൽ പിണറായി വിജയന്റെ എസ്കോട്ട് തലങ്ങും വിലങ്ങും പായുന്ന എസ്കോട്ട് വണ്ടികൾ, ആംബുലൻസുകൾ എല്ലാം അവിടെ തടയിട്ട് നിന്നു. പിണറായി വിജയൻ ഹോട്ടലിൽ നിന്ന് താഴെ വന്ന് നിൽക്കുമ്പോ അദ്ദേഹം കാത്തു നിൽക്കുന്നത് ആരെയായിരിക്കും എന്ന അത്ഭുതത്തോടു കൂടി എല്ലാവരും നോക്കി. കാരണം എന്താ? ഒരു മൈക്ക് ഓപ്പറേറ്റർക്ക് ഏതെങ്കിലും ഒരു തെറ്റുപറ്റിയാൽ ഇതുപോലുള്ള മൈക്ക് പൊട്ടിച്ചെറിയുന്ന മുഖ്യമന്ത്രി, ഒരു പ്രസംഗം കഴിഞ്ഞാൽ മുഖ്യമന്ത്രി അങ്ങയുടെ പ്രസംഗം ഗംഭീരമായിട്ടുണ്ട് എന്ന് ഏതെങ്കിലും ഒരു ആങ്കർ വിളിച്ചു പറഞ്ഞാൽ ആ ആങ്കറിന് തെറി പറയുന്ന മുഖ്യമന്ത്രി ക്ഷമയോടെ കാത്തിരുന്നു. നോക്കുമ്പോ ഒരു മനുഷ്യൻ വരികയാ. കേരളത്തിലെ SNDP പ്രസ്ഥാനത്തിന്റെ നേതാവ് വെള്ളാപ്പള്ളി നടേശൻ. വെള്ളാപ്പള്ളി നടേശനെ കാറിൽ കയറ്റി നേരെ പമ്പാ നദിയുടെ തീരത്തേക്ക് രണ്ടുപേരും സർക്കാർ സംവിധാനം ഉപയോഗിച്ച് ആ കാറിൽ യാത്ര ചെയ്തു. അവിടെ എത്തി വെള്ളാപ്പള്ളി നടേശൻ പ്രസംഗിക്കുന്നു. നിങ്ങൾ ഉദ്ദേശിക്കുന്ന ആളല്ല. എല്ലാവരും ഒരു ഭക്തനാണെങ്കിൽ ഇരട്ട ഭക്തനാണ് പിണറായി വിജയൻ. നമ്മൾ ഇരട്ട ചങ്കൻ എന്ന് കേട്ടിട്ടുണ്ട്, പക്ഷേ ഇരട്ട ഭക്തനാണ് പിണറായി വിജയൻ എന്ന പദപ്രയോഗം ഈ കേരളത്തിന് സമ്മാനിച്ചത് ശ്രീ വെള്ളാപ്പള്ളി നടേശന. കാരണം എന്താ? അവിടെ കൂടിയ എല്ലാവരും അയ്യപ്പന്റെ ഒരു വിഗ്രഹം വാങ്ങിച്ചപ്പോ പിണറായി വിജയൻ പറഞ്ഞു, ഒന്നുപോരാ, രണ്ട് വിഗ്രഹം വേണം എന്ന്. അങ്ങനെ രണ്ട് അയ്യപ്പന്റെ വിഗ്രഹം വാങ്ങിച്ചത് വഴി കേരളത്തിലെ ഇരട്ട ചങ്കൻ ഇരട്ട ഭക്തൻ എന്ന വിഖ്യാതമായ പേരിനുടമയായി. വെള്ളാപ്പള്ളി നടേശൻ പറഞ്ഞു, പിണറായി പണ്ട് വിശ്വാസിയല്ലായിരിക്കും, പിണറായി പണ്ട് കമ്മ്യൂണിസം പറഞ്ഞിട്ടുണ്ടാകും, പണ്ട് ദൈവങ്ങൾക്കെതിരെ പറഞ്ഞിട്ടുണ്ടാകും, പക്ഷെ രണ്ടു തവണ ശബരിമല കയറിയ മുഖ്യമന്ത്രിയാ. ഇന്ന് കേരളം കണ്ട ഏറ്റവും വലിയ ഭക്തരിൽ ഭക്തനാണ് പിണറായി വിജയൻ. ഈ പ്രസ്താവന സ്വാഭാവികമായും തിരുത്തപ്പെടേണ്ടതല്ലേ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ സംബന്ധിച്ച്? കേരളത്തിലെ ബൗദ്ധിക രാഷ്ട്രീയ സംവിധാനത്തെക്കുറിച്ച് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിൽ തുടർച്ചയായി സംസാരിക്കുന്ന സംസ്ഥാന സെക്രട്ടറി ഗോവിന്ദൻ മാഷി പ്രസ്താവന തിരുത്തിയില്ല. അഖിലേന്ത്യാ സെക്രട്ടറി ശ്രീ MA baby ഈ പ്രസ്താവന തിരുത്തിയില്ല. സാക്ഷാൽ പിണറായി വിജയൻ ഈ പ്രസ്താവന തിരുത്തിയില്ല. അദ്ദേഹം ഭക്തനായി തുടർന്നു പോകാൻ തയ്യാറായി. കാരണം എന്താ? തിരുത്താൻ കഴിയാത്ത വ്യക്തിയാണ് തന്നെക്കുറിച്ച് പരാമർശം നടത്തിയത്. SNDPയുടെ സെക്രട്ടറി ആയതുകൊണ്ടല്ല, കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയും കേരളത്തിലെ BJPയും തമ്മിലുള്ള ബന്ധത്തിന്റെ പ്രഭവ കേന്ദ്രം അതെവിടെയാണ് എന്ന് ചോദിച്ചാൽ അത് കണിച്ചിക്കുളങ്ങരയിലെ ശ്രീ വെള്ളാപ്പള്ളി നടേശന്റെ വസതിയാണ്. ഞാനൊരു ശ്രീനാരായണ ധർമ്മ പരിപാലന സംഘത്തിൽപ്പെട്ടയാളാ. ഇവിടെ ഇരിക്കുന്ന പല ആളുകളും ആ സംഘത്തിൽപ്പെട്ട ആളുകളാണ്. ആ സമുദായത്തെ സ്നേഹിക്കുന്നവരും ആ സമുദായത്തിൽ പിറന്നു വീണവരുമാണ്. കേരളത്തിന്റെ നവോത്ഥാന വഴിയിൽ ഏറ്റവും ശക്തമായ ശിലപാകി ഈ കേരളത്തിന്റെ മണ്ണിൽ തൊട്ടുകൂടായ്മയ്ക്കെതിരെ, തീണ്ടികൂടായ്മയ്ക്കെതിരെ സ്വയം ശിവനെ നദിയിൽ നിന്ന് പെറുക്കിയെടുത്ത് പ്രതിഷ്ഠിച്ച് ഈ കേരളത്തിന്റെ മണ്ണിൽ നവോത്ഥാനത്തിന്റെ വിപ്ലവമുണ്ടാക്കിയ സാക്ഷാൽ ശ്രീ നാരായണ ഗുരുദേവൻ. ആ ഗുരുദേവനെ ഞങ്ങൾ ബഹുമാനിക്കും. ആ ഗുരുദേവന്റെ നാമധേയത്തിൽ പിറവികൊണ്ട് ശ്രീനാരായണ ധർമ്മ പരിപാലനം ഡോക്ടർ പൽപ്പുവിനെ പോലെ, കുമാരനാശാനെ പോലെയുള്ള ഭീഷണാശാലികളായ ആളുകൾ ഉണ്ടാക്കിയെടുത്ത ശ്രീനാരായണ ധർമ്മ പരിപാലനം, ആ ധർമ്മ പരിപാലന സംഘത്തെ പിണറായി വിജയന്റെ കാൽക്കൽ കൊണ്ടുപോയി ശ്രീ വെള്ളാപ്പള്ളി നടേശൻ വെച്ചാൽ ആ വെള്ളാപ്പള്ളി നടേശനെതിരെ പ്രതികരിക്കാനുള്ള ശേഷി കേരളത്തിലെ ശ്രീനാരായണീയർക്കുണ്ടാകും. എന്താ പ്രഭവ കേന്ദ്രം എന്ന് ഞാൻ പറയാൻ കാരണം? ഒരു ഭാഗത്ത് വെള്ളാപ്പള്ളി CPM-ന് അനുകൂലമായി നിൽക്കുന്നു, മറുഭാഗത്ത് അദ്ദേഹത്തിന്റെ മകനുണ്ട്. മകൻ കമ്മ്യൂണിസ്റ്റ് അല്ല, മകൻ കേരളത്തിലെ NDA എന്ന് പറയുന്ന നാഷണൽ ഡെമോക്രാറ്റിക് അലയൻസ് എന്ന് പറയുന്ന BJP നായകത്വം നൽകുന്ന മുന്നണിയുടെ നേതാവാണ്. അപ്പൊ നിങ്ങൾ ആലോചിക്കണം, കേരളത്തിലെ സകല ജനങ്ങളെയും ഒന്നായി കാണേണ്ട, ഒന്നായി മുന്നോട്ട് പോകേണ്ട ഏറ്റവും വലിയ ഒരു സംഘടനയുടെ പ്രിയപ്പെട്ട പിതാവ് പിണറായിയോടൊപ്പം പ്രിയപ്പെട്ട മകൻ നരേന്ദ്രമോദിയോടൊപ്പം രണ്ടുപേരും ഒരേ വസതിയിൽ നിന്ന് തീരുമാനമെടുക്കുന്നു എന്ന് പറഞ്ഞാൽ ഈ നാട്ടിലെ CJP എന്ന് പറയുന്ന കമ്മ്യൂണിസ്റ്റ് ജനതാ പാർട്ടിയുടെ പ്രഭവ കേന്ദ്രം, ആ പ്രഭവ കേന്ദ്രത്തിന്റെ പ്രണേതാവാണ് സാക്ഷാൽ പിണറായി വിജയനെ കുറിച്ച് ഇങ്ങനെ സംസാരിച്ചത്. പക്ഷേ പിണറായി വിജയൻ അയ്യപ്പ സംഗമം നടത്തിയതിന് ശേഷം അദ്ദേഹത്തിന് മറ്റ് നേട്ടങ്ങളൊന്നും ഉണ്ടാക്കാൻ കഴിഞ്ഞില്ല. അയ്യപ്പൻ ഈ പരിപാടി ഇഷ്ടപ്പെട്ടില്ല എന്നുള്ളതാണ് സത്യം.